ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
നാടൊരുമിച്ചു, ക്ഷേത്രമുറ്റത്ത് കൈപിടിച്ചു കൊടുക്കാൻ പാണക്കാട് സാദിഖലി തങ്ങളും എത്തി. ഗീതയെ വിഷ്ണു മിന്നിച്ചാർത്തി. വർഷങ്ങളായി വേങ്ങര മനാട്ടിപ്പറമ്പിലെ റോസ്മാനർ ഷോർട്ട് സ്റ്റേ ഹോമിൽ താമസിക്കുന്ന പാലക്കാട് സ്വദേശിനിക്ക് കൂട്ടായത് കോഴിക്കോട് സ്വദേശി വിഷ്ണുവാണ്.
നമ്മളെ നോക്കിക്കോട്ടെ.
വർഷങ്ങളായി വേങ്ങര മാനാട്ടിപ്പറമ്പിലെ റോസ് മാനറിൽ താമസിക്കുന്ന പാലക്കാട് സ്വദേശിനി ഗീതയുടെയും കോഴിക്കോട് കുന്നമംഗലം സ്വദേശി വിഷ്ണുവിന്റെ വിവാഹമാണ് വേങ്ങര പറമ്പിൽപ്പടി അമ്മാഞ്ചേരിക്കാവ് ക്ഷേത്രത്തിൽ നടന്നത്. ക്ഷേത്രമുറ്റത്ത് കൈപിടിച്ചു കൊടുക്കാൻ പാണക്കാട് തങ്ങളും മുസ്ലിം ലീഗ് പ്രവർത്തകരും നാട്ടുകാരും ഒരുമിച്ചപ്പോൾ കണ്ടുനിന്നവരുടെ കണ്ണു നിറഞ്ഞു.
കുറച്ച് താഴേക്ക്, കുറച്ച് താഴേക്ക്, കുറച്ച് താഴേക്ക്.
പല കാരണങ്ങളാൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകളെയും പെൺകുട്ടികളെയും താമസിപ്പിക്കുന്ന സ്ഥാപനമാണ് കോഴിക്കോട് എം ഇ ട്രസ്റ്റിന് കീഴിലുള്ള റോസ് മനാർ. ഇവിടുത്തെ അന്തേവാസികൾക്ക് കഴിഞ്ഞ ആറു വർഷമായി ഭക്ഷണം നൽകി വരുന്നത് വേങ്ങര പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. സ്വന്തക്കാരാരുമില്ലാതെ ഇവിടുത്തെ പെൺകുട്ടികളുടെ വിവാഹങ്ങൾ നാട്ടുകാർ ഏറ്റെടുത്ത് നടത്താറാണ് പതിവ്. വാർഡ് മുസ്ലിം ലീഗ് പ്രവർത്തകർ കല്യാണ കത്തടിച്ച് ക്ഷണിക്കുന്ന പരിപാടിയിൽ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളും പങ്കെടുത്ത് വിപുലമായ രീതിയിലാണ് ആഘോഷിക്കാറ്. ഗീതയും വിഷ്ണുവും തമ്മിലുള്ള വിവാഹത്തിനും എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരിച്ചത് ലീഗിന്റെ നേതൃത്വത്തിലാണ്. വർഷങ്ങൾക്ക് മുമ്പ് അമ്മയോടും സഹോദരിയുടെയുമൊപ്പം റോസ് മനാറിലെത്തിയ ഗീതയുടെ കല്യാണം ആലോചിച്ചതും തീരുമാനിച്ചതും നടത്തിയതുമെല്ലാം മനാട്ടിപ്പറമ്പിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്. വേങ്ങര ശ്രീ അമ്മഞ്ചേരിക്കാവ് ഭഗവതി ക്ഷേത്രമുറ്റത്ത് നടന്ന വിവാഹ ചടങ്ങിൽ Sadiq Ali Shihab Thangal, P K Kunhalikutty M L A, Muslim League സംസ്ഥാന general secretary P M S Salam, C P M ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, ജില്ലാ Congress president V S Joy തുടങ്ങി ഒട്ടേറെ പേർ സംബന്ധിച്ചു.
റോസ് ഹോം റോസ് മന ആ പൂർ ഹോമിലെ ഒരു അന്തേവാസി അവരെ മാംഗല്യ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവന്ന ഒരു നല്ല മുഹൂർത്തത്തിനാണ് നമുക്കിവിടെ സാക്ഷിയായത്. ഇവിടെ ഏറെ കാലമായി പ്രവർത്തിക്കുന്ന ഒരു പൂർ ഹോമാണത്. നാട്ടുകാരുടെയൊക്കെ സഹായം കൊണ്ടാണ് അത് പ്രവർത്തിച്ചു വരുന്നത്. സാഹിബിൻ്റെ മണ്ഡലത്തിൽ എന്നുള്ള നിലയ്ക്ക്, അദ്ദേഹം എം എൽ എ എന്ന നിലയ്ക്ക് എല്ലാവിധ സഹായങ്ങളും അതാത് സമയത്ത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു അന്തേവാസിയുടെ വിവാഹം ഇത്തവണ ഈ പ്രദേശത്തെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരൊക്കെ ഏറ്റെടുത്തു. അതിനെല്ലാ ചെലവും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് അപ്പോൾ അത് ഞങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ വേണമെന്ന് പൂർ ഹോമിൻ്റെ സൂപ്രണ്ടും മറ്റുള്ളവരൊക്കെ ആഗ്രഹം പ്രകടിപ്പിച്ചു.
ഇനി ഓക്കെ അല്ലേ?
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നത്.
എല്ലാ ജാതി മത വ്യത്യാസമില്ലാതെ ഈ മംഗള മുഹൂർത്തത്തിന് സാക്ഷിയാവാൻ വന്നിരിക്കുകയാണ് കല്യാണത്തിന്. അപ്പോൾ ഈ കല്യാണം നാട്ടുകാരുടെ മൊത്തം ഒരു കല്യാണമാണ് ഇന്ന്. അപ്പോൾ ഈ ക്ഷേത്ര തിരുസന്നിധിയിൽ ഞങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെ ഒരു സപ്പോർട്ടോടു കൂടി ലോകത്തിന് തന്നെ ഒരു മാതൃകയാണ്. പറഞ്ഞതുപോലെ ഇതൊക്കെ തന്നെയാണ്.
ക്ഷേത്ര പൂജാരി ആനന്ദ് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് വിവാഹ ചടങ്ങ് നടന്നത്. പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി നേതാക്കളും മഹല്ല് ഭാരവാഹികളും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു.